ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച വൈദികനായ അൻതുവാൻ ഇൽഗിറ്റ് ഇനി കത്തോലിക്ക സഭയിലെ മെത്രാൻ. തുർക്കി വംശജനായ ഈശോസഭ വൈദികൻ അൻതുവാൻ ഇൽഗിത്തിനെയാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് മാർപ്പാപ്പ തുർക്കിയിലെ അന്തോലിയ അപ്പസ്തോലിക് വികാരിയാത്തിന്റെ സഹായമെത്രാനായി നിയമിച്ചത്. 51 വയസ്സുള്ള ബിഷപ്പ് അൻതുവാൻ 25-ാം വയസ്സിലാണ് ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. ജർമ്മനിയിൽ അഭയാർത്ഥിയായി ജനിച്ച ബിഷപ്പ് അൻതുവാൻ ചെറുപ്പത്തിലെ തന്നെ സ്വദേശമായ തുർക്കിയിൽ തിരിച്ചു വന്നിരുന്നു. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ക്രിസ്ത്യ വിശ്വാസം സ്വീകരിക്കുന്നത്. പിന്നീട് കുറച്ചു കാലഘട്ടത്തിൽ കപ്പുച്ചിൻ സെമിനാരിയിൽ ചേർന്നെങ്കിലും തുടർന്ന് ഈശോ സഭയിലാണ് വൈദികനായത്. തുർക്കി വംശജനായ ആദ്യ ഈശോസഭ വൈദികനാണ് ബിഷപ്പ് അൻതുവാൻ ഇൽഗിത്ത്. പഠനശേഷം ഇസ്താംബുൾ പ്രായോഗിക പരിശീലനം നടത്തുന്ന സമയത്താണ് ക്രിസ്തുവിനെക്കുറിച്ച് അറിയുന്നതും കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുന്നതും എന്ന് ബിഷപ്പ് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. ഇറ്റലിയിലും അമേരിക്കയിലുമായി ധാർമ്മിക ദൈവശാസ്ത്രത്തിലും മെഡിക്കൽ എത്തിക്സിലും ഡോക്ടറേറ്റ് മെത്രാൻ നേടിയിട്ടുണ്ട്. തുർക്കിയിലെ ഇസ്താംബൂളിലെ അന്തോലിയ രൂപതയുടെ വികാരി ജനറലായി സേവനം ചെയ്യുകയായിരുന്നു ബിഷപ്പ് അൻതുമാൻ. തുർക്കി ഇസ്താംബൂളിൽ നവംബർ 25-നാണ് മെത്രാഭിഷേകം നിശ്ചയിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയും തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗനും തമ്മിൽ കൂടിക്കാഴ്ച നടന്നപ്പോൾ ബിഷപ്പ് അൻതുവാനായിരുന്നു മൊഴിമാറ്റം നടത്തിയത്. റോമിൽ നിന്ന് shekinah ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.